guruvayoor ക്ഷേത്ര പരിസരത്ത് reals ചിത്രീകരിച്ചതിന് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉടമ ജസ്ന സലീമിനെതിരെ കേസെടുത്തു. guruvayoor ദേവസ്വത്തിന്റെ പരാതിയിലാണ് നടപടി.
കലാപാഹ്വാനത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. സൂരജ് സജി വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന് ചേരുകയാണ്. സൂരജ്, കലാപാഹ്വാനത്തിനാണ് ഇപ്പോൾ ജസ്നയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കുകയാണ്. പലതവണ ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ reals ചിത്രീകരണം നടത്തരുത് എന്നുള്ള ആ, അറിയിപ്പൊക്കെ ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതാണ്. ഇപ്പോൾ എന്താണ് സംഭവിച്ചത്?
ആ, പ്രവിത, ഈ മാധ്യമങ്ങൾക്കടക്കം കർശന നിയന്ത്രണമുള്ള ഒരു മേഖലയാണ് ഈ guruvayoor ക്ഷേത്രം പരിസരം. അവിടെയാണ് ഇപ്പോൾ ഈ ജസ്ന reals ചിത്രീകരിച്ചിരിക്കുന്നത്. നേരത്തെയും ജസ്നയ്ക്കെതിരെ ഇവിടെ അനധികൃതമായ reals ചിത്രീകരിച്ചതിന് കേസെടുക്കുകയും അതിന്റെ നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും ഈ reals ചിത്രീകരിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഈ guruvayoor ക്ഷേത്ര പരിസരത്തും നടപ്പന്തലിലും ഈ reals ചിത്രീകരണം നിരോധിച്ചിരിക്കുന്നത്. നേരത്തെയും ഇത് സംബന്ധിച്ച് ഹൈക്കോടതി ഈ വിഷയം പരിഗ പരിഗണിക്കുകയും അതിനകത്ത് ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തതാണ്. അത് നിലനിൽക്കുന്നതിനാൽ ഈ reals ചിത്രീകരണം അടക്കം വിലക്കിക്കൊണ്ട് ബോർഡുകളടക്കം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം നിലനിൽക്കെയാണ് ജസ്ന ഇത്തരത്തിൽ ഈ reals ചിത്രീകരിച്ചിരിക്കുന്നത്. ജസ്നയ്ക്കെതിരെയും അതോടൊപ്പം തന്നെ മറ്റൊരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിനെതിരെയുമാണ് guruvayoor ദേവസ്വം പരാതി നൽകിയിരിക്കുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ജസ്ന സലീമിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കലാപാഹ്വാനം, അതോടൊപ്പം തന്നെ അതീവ സുരക്ഷിത മേഖലയിൽ അതിക്രമിച്ചു കയറി തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് നടപടി.
ശരി.
ശരി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടില്ലേ? നമ്മളെ കണ്ണനെ വരയ്ക്കുന്ന ജസ്ന സലീമിനെ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ടാണ് ഇന്നത്തെ video. അപ്പോൾ എന്തിനാന്ന് വെച്ചാൽ ആ guruvayoor ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് വെച്ചിട്ട് reals ചിത്രീകരിച്ചതിനെ തുടർന്ന് അപ്പം അതുമായി ബന്ധപ്പെട്ട് അവളൊരു വീ ഒരു ഷോർട്ട് ചെയ്തിരുന്നു. ആ ഷോർട്ടിൽ അവൾ പറയുന്നത് വെച്ചാൽ, ഞാനങ്ങനെ ഒരു video ചെയ്തിട്ടുമില്ല, ഞാനത് യൂട്യൂബിൽ ഇട്ടിട്ടുമില്ല. പക്ഷേങ്കിൽ അവൾ video ചെയ്തത് നമ്മളൊക്കെ കണ്ടിനി, പക്ഷെ അവളത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവൾ പറയുന്നത് വെച്ചാൽ മറ്റുള്ള മീ മീഡിയക്കാരാണ് എടുത്തിട്ടത് പിന്നെ ഒരു ചാനലിൽ ഇട്ടെന്നാണ് അവൾ പറയുന്നത്. അവൾ പറയുന്നത് തന്നെ എന്താ പറയുക, ഫുൾ തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് നടക്കുന്നവളാണ് ഈ jesna salim. ഒരു എന്താ പറയുക, കണ്ണൻ്റെ ചിത്രം വരച്ചതിനെ തുടർന്നിട്ട് ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ട് തട്ടെടുത്ത് മാറ്റിയിട്ട് ഹിന്ദുവായിട്ട് നടക്കുന്നവളാണ് ഈ jesna salim. നമ്മൾ മുസ്ലിം മതത്തിൽ നിന്ന് ഹിന്ദുവിലേക്ക് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ അതും വിചാരിച്ചിട്ട് അവിടെ നിൽക്കണം. വീണ്ടും തട്ടവും തലയിലിട്ട് jesna salim എന്നു പറഞ്ഞിട്ട് അമ്പലത്തിലൊന്ന് പോയിട്ട് അങ്ങനെ ഒരു അശുദ്ധിയാക്കാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇവൾ വീണ്ടും ഈ പരിപാടി തന്നെ തുടങ്ങി. അതിന് എന്താ പറയുക, guruvayoor ദേവസ്വം ബോർഡ് പരാതി കൊടുത്ത് ഇപ്പം കേസെടുത്ത് അത് അങ്ങനെ ജസ്ന സലീമിന് ഒരു എട്ടിൻ്റെ പണിയും കിട്ടി. അന്ന് ഇവൾ ഈ ചുരിദാർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇവളെ ഇവളെ ഒരു കരുണേട്ടനുണ്ടല്ലോ, കരുണാട്ടൻ, കരുണാട്ടൻ്റെ കൂടെയാണ് ഇവൾ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോയത്. ആ ഒരു video നമ്മളൊക്കെ കണ്ടിനി. പക്ഷെ അതിപ്പം അവളെ ചാനലിലുണ്ടോയെന്ന് അറിയില്ല, അതവൾ ഡിലീറ്റ് ചെയ്ത് കാണും.
ഇങ്ങനൊക്കെ പേടിയുള്ള ആൾക്കാർ ഒരിക്കലും ഇങ്ങനത്തെ ഒരു തട്ടിപ്പിനോ വെട്ടിപ്പിനോ ഒന്നും നിൽക്കാണ്ട് നന്നായിട്ട് ജീവിച്ചു പോയിക്കൂടെ? ഇവൾ ഇതിനിടയ്ക്കൊരു വീഡിയോയിൽ പറയുന്നത് കേട്ടു, എൻ്റെ ഭർത്താവ്, അതാരോ കമൻ്റ് ഇട്ടതിന് ശേഷം അങ്ങനെ പറഞ്ഞതാണ്, എൻ്റെ ഭർത്താവ് സലീം, കോഴിക്കോടുള്ള സലീമാ, കൊയിലാണ്ടിയിലെ സലീം എന്നാട്ടാ പറഞ്ഞത്. പക്ഷേ ഇവള് താമസിക്കുന്നത് അരുണാട്ടൻ്റെ കൂടെയാണ്. ഇതാരാ ഈ അരുണാട്ടൻ എന്ന് ചോദിച്ചിട്ട് ഇതുവരെ ഒക്കെ മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. ഇവള് എന്താ പറയുക, മുസ്ലിം മതത്തിനെ എന്താ പറയുക, അധപ്പതിപ്പിക്കുകയും തോന്നും, അടിച്ചമർത്തേന്ന് ഇവള്. അപ്പം അങ്ങനെയുള്ള മുസ്ലിം മതത്തിനെ അടിച്ചമർത്തേന് മാത്രം എനിക്കൊരു പണി കിട്ടിയതാണ്. അതുകൊണ്ട് രണ്ട് കൈയും നീട്ടിയിട്ട് jesna salim ഇത് സ്വീകരിച്ചോളി.